പിറന്നത് മൂന്ന് മക്കളിൽ മൂത്തയാൾ ആയെങ്കിലും സാപ്പി എന്ന ഓമനപ്പേരിൽ വിളിക്കപ്പെട്ട റാഷിൻ സിദ്ദിഖ് കുടുംബത്തിന്റെ പൊന്നോമനയായാണ് വളർന്നത്. വളരെക്കാലം സാപ്പിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രേക്ഷകർക്കോ പൊതുജനങ്ങൾക്കോ പരിചിതമല്ലായിരുന്നു. സോഷ്യൽ മീഡിയ വന്നതോടുകൂടി പുറംലോകം മെല്ലെ സാപ്പിയെ പരിചയപ്പെട്ടു തുടങ്ങി. സാപ്പി കൂടിയുള്ള ആഘോഷ ചിത്രങ്ങൾ വന്നു. അനുജൻ ഷഹീൻ സിദ്ദിഖിന്റെ പേജിലാണ് സാപ്പിയും കുടുംബവുമായി നടന്ന ആഘോഷങ്ങളുടെ ചിത്രങ്ങൾ എത്തിച്ചേർന്നത്. ഇക്കഴിഞ്ഞ വിഷു ആഘോഷങ്ങളുടെ ചിത്രങ്ങളിലായാണ് ഏറ്റവും ഒടുവിലായി സാപ്പിയെ കണ്ടത്. റാഷിന്റെയും ഷഹീന്റെയും മാതാവ് അവരുടെ കുട്ടിക്കാലത്ത് മരണപ്പെട്ടിരുന്നു. ശേഷം അമ്മയുടെ സ്ഥാനത്തെത്തിയ സീനയും സാപ്പിയെ മകനായി വളർത്തി. അനുജത്തി ഫർഹീനും വല്യേട്ടനെന്നാൽ പ്രിയപ്പെട്ടവനായിരുന്നു. സാപ്പിയുടെ കഴിഞ്ഞ പിറന്നാളിന് ഷഹീനും ഭാര്യയും സഹോദരനൊപ്പം ഇവരുടെ വിവാഹത്തിനും സാപ്പി നിറസാന്നിധ്യമായിരുന്നു. സിദ്ദിഖിന്റെ ആദ്യ ഭാര്യയിലുള്ള മക്കളാണ് ഷഹീനും റാഷിനും. നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിന്റെ വിയോഗവാർത്തയിൽ അനുശോചനം അറിയിച്ച് രംഗത്തെത്തുകയാണ് സഹതാരങ്ങൾ. ഈ വേദന നടൻ എങ്ങനെ താങ്ങുമെന്നറിയില്ല. അത്രയേറെ പ്രിയപ്പെട്ടവൻ തന്നെയായിരുന്നു ആ കുടുംബത്തിൽ റാഷിൻ. കുട്ടിക്കാലത്ത് അമ്മയെ നഷ്ടമായിരുന്നു ഷഹീനും റാഷിനും. ശേഷം നടൻ രണ്ടാമതും വിവാഹം കഴിച്ചെങ്കിലും മക്കളെ ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു.